എംഇഎസിന് പ്രത്യേകതയുണ്ട് ഞങ്ങൾ നിങ്ങൾ പറയുന്നതിനെക്കാട്ടും മുമ്പ് ക്രിസ്മസ് കേക്ക് മുറിക്കാറുണ്ട് ഓണം കൊണ്ടാടാറുണ്ട് അത് ഇന്ന തുടങ്ങിയെന്നല്ല സങ്കടം തുടങ്ങിയ കാലഘട്ടം തൊട്ടത് ചെയ്യുന്നൊരു കാര്യം ഞങ്ങളിപ്പോൾ ഞങ്ങൾക്കൊരു വഴികാട്ടിയായി മാറിയിൽ അതിനേക്കാട്ട് സന്തോഷമുണ്ട് അതോടുകൂടി ഞങ്ങൾക്ക് ശല്യങ്ങളൊക്കെ ഒരുപാടൊക്കെ ഒഴിവാക്കി കിട്ടും രണ്ടു ദിവസം മുമ്പുള്ള ഫസൽ ഗഫൂറിന് നല്ല സന്തോഷമായിട്ടുണ്ട് എംഇ എസിലെ കാലങ്ങളായിട്ട് ക്രിസ്മസിന് കേക്ക് മുറിക്കാറുണ്ട് അപ്പം ഞങ്ങൾ വിമർശനത്തിന് വിധേയമാകും സാദിക്കലിശിയാവ് തങ്ങൾ കേക്ക് കൂടി ഞങ്ങൾക്കൊക്കെ കിട്ടിയ വലിയൊരു അംഗീകാരമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫസൽ ഗഫൂറിൻ്റെ ഒരു പ്രസംഗം കേട്ടു രണ്ട് മൂന്നാല് ദിവസം മുമ്പ് ഉള്ളതാണ് ഏതായാലും ഫസൽ ഗഫൂറിനൊക്കെ അത് ഉൾക്കൊള്ളാനും അതേപോലെ തന്നെ അതൊരു അംഗീകാരമായിട്ട് കിട്ടാനുമൊക്കെ സാദിഖലി ഷിയാവ് തങ്ങളുടെ ആ കേക്ക് മുറി പഴയ കേക്ക് മുറി കാരണമായി എന്ന് അദ്ദേഹം തന്നെ തുറന്നു പറയുകയാണ് ഞാൻ ആലോചിച്ചു ആ വിഷയത്തിൽ ഏതെങ്കിലും ഒരു മത നേതാവ് അതുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ഒരു സംഗതി പറയുമെന്ന് വിചാരിച്ചു പക്ഷേ അതൊന്നും ആരും പറഞ്ഞതുമില്ല അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കണ്ടതുമില്ല എന്നാൽ ചില കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കാമെന്ന് തോന്നി ഫസൽ ഗഫൂറിനോട് ഒരു കാര്യം ചോദിക്കാലോ ഇതേ സാദിഖലി ഷിയാവ് തങ്ങള് നബിദിനാഘോഷിക്കണ്ടല്ലോ ഇന്നാദും കൂടി ഒന്ന് മാതൃകയാക്കിക്കൂടെ നടക്കുവോ ഫസൽ ഗഫൂറും ടീമും കേക്ക് മുറിച്ചാൽ വലിയ വിമർശനം നേരിട്ടിരുന്നു തങ്ങളാ പ്രവർത്തി കൂടി ഞങ്ങൾക്കുള്ള വിമർശനമൊക്കെ മാഞ്ഞുപോയി എന്നുള്ളതാണല്ലോ ഏതായാലതൊരു മാതൃകയായി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ കിട്ടലായി എന്ന് പറയണേ അതേ ഫസൽ ഗഫൂറിനോട് ചോദിക്കാനുള്ളത് ഇതേ തങ്ങൾ നബിദിനെ ആഘോഷിക്കാറുണ്ട് എന്നാദും കൂടിയാണ് പ്രാവർത്തികമാക്കിയാൽ സംഗതി അടിപൊളിയാവില്ലേ ാഘോഷം എങ്ങാനും ഫസൽ ഗഫൂർ ഒക്കെ ഈ പറഞ്ഞ കോലത്തിൽ ആഘോഷിക്കാനങ്ങട്ട് ഇറങ്ങിയാലേ ക്രിസ്മസിൻ്റെ കേക്ക് മുറിച്ചതുപോലെ ജനകീയമൊന്നും ആവില്ല പിന്നെ അത് കുറാഫിയായി നേരകത്തിൻ്റെ അവകാശിയായി ആ കോലത്തിൽ എങ്ങനെയൊക്കെ ഉണ്ടോ ഇപ്പം നിലനിൽക്കുന്ന നിങ്ങളൊക്കെ ഉള്ള ഈ ഒരു സംഘടനകളും മറ്റൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ചേരി തിരിഞ്ഞിട്ടിങ്ങോട്ട് വരും അതൊക്കെ നല്ലോണം ഫസൽ ഗഫൂറിനെ പോലെയുള്ള ആളുകൾക്കൊക്കെ നല്ലോണം അറിയാം അല്ല ഫസൽ ഗഫൂറിനെ പോലെയുള്ള ആളുകളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല അങ്ങനെയുള്ള ആളുകൾക്കുള്ള ഒരു ലൈസൻസ് കൂടിയാണ് അന്ന് തങ്ങളെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്നുള്ളത് പറയാതിരിക്കാൻ നിർവാഹമൊന്നുമില്ല അന്ന് ഏറ്റവും കൂടുതൽ അതിനെ വിമർശിച്ചുകൊണ്ട് കൊണ്ട് സംസാരിച്ചൊരു വ്യക്തിയാണ് ഞാൻ ഒന്നുമില്ല വിമർശനമല്ല ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രം നൂറുകണക്കിന് പള്ളിയുടെ മേൽക്കാതിയായി അതേപോലെ തന്നെ സമസ്ത പോലുള്ള ഇസ്ലാമിക സംഘടനയുടെ നേതാവായി മുന്നോട്ട് പോകുന്ന അങ്ങനെയുള്ളൊരു വ്യക്തിയിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രവൃത്തി കണ്ടപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് അത് ആശയപരമായ വിയോജിപ്പുകളെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് പക്ഷേ അന്നൊക്കെ നമ്മളെ നല്ലോണം വിമർശിച്ച ആൾക്കാരുണ്ട് അത് രാഷ്ട്രീയം നോക്കിയും കൊണ്ടുള്ള വിമർശനമാണ് അല്ലാതെ വേറൊരു ആൾക്കാർക്ക് അതിലെതിരഭിപ്രായമൊന്നുമില്ല ഞാൻ ഒരുപാട് മുജാഹിദിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും സമസ്തൻ്റെയൊക്കെ ആളുകളെ പിന്നീട് പല കല്യാണങ്ങളിലും മറ്റു വേദികളിലൊക്കെ കണ്ടിരുന്നു അവരൊക്കെ പറഞ്ഞത് അതെ നിങ്ങൾ പറഞ്ഞത് തന്നെയാണ് അതിൻ്റെ അന്ന് ഓർമ്മപ്പെടുത്തൽ നന്നായി കാരണം ആരും അതിനെക്കുറിച്ച് സംസാരിച്ചില്ല പിന്നെ സംസാരിച്ചത് ഹമീദ് ബൈസി അമ്പലക്കടമിനെ പോലെയുള്ള ആളുകളാണ് പിന്നീട് അവിടെ നടന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ അപ്പോൾ ഇപ്പോൾ ഫസൽ ഗഫൂർ ഇതേ വിഷയം വർഷങ്ങൾക്ക് ശേഷം എടുത്തു കൊണ്ടു വന്നപ്പോൾ അതിങ്ങനെ കേട്ടപ്പോൾ ആലോചിച്ചു പോയി ഇല്ല നമ്മൾ ആ പറഞ്ഞതൊന്നും തെറ്റിയിട്ടില്ല അത് ഫസൽ ഗഫൂറിനെ പോലെയുള്ള ആളുകൾക്കൊക്കെ വലിയ ഉപകാരമായിട്ടുണ്ട് എന്നുള്ളത് വർഷങ്ങൾക്ക് ശേഷം ബോധ്യപ്പെടുകയാണ് അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളുടെ മുമ്പിലൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം വർഷങ്ങൾക്ക് മുമ്പ് അതിനെ എതിർത്ത് സംസാരിച്ച ആശയപരമായി എതിർത്തുകൊണ്ട് സംസാരിച്ച ആ കാര്യം ഇന്നിതാ പലർക്കും അതേ രീതിയിൽ പ്രതിഫലിച്ചിരിക്കുന്നു എന്നുള്ളത് കൂടി നമ്മൾ സമൂഹത്തിൽ ഒന്ന് ബോധ്യപ്പെടുത്തണമല്ലോ അതിനു വേണ്ടി മാത്രമാണ് ഇങ്ങനെ പറഞ്ഞത് നിർത്തുന്നു നന്ദി